സൂര്യയുടെ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് വെട്രിമാരൻ സംവിധാനം ചെയ്ത് ഒരുക്കാനിരിക്കുന്ന വാടിവാസൽ എന്ന ചിത്രം. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ഓഗസ്റ്റ് എട്ട് മുതൽ ആരംഭിക്കുമെന്ന് ഒഫീഷ്യലി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ചെറിയ രീതിയിലുള്ള മ്യൂസിക് വർക്കുകളൊക്കെ ചിത്രത്തിന്റെ ടീമും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്യു തോമസ് നായകന് ഇനിയും തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ലൗലി എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഒരു ത്രീ ഡി ഫോർമാറ്റിലൊക്കെയാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. മലയാള ഭാഷയിൽ മാത്രമല്ല ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ എത്തും. ഈ ഒരു ചിത്രം ഈ വരുന്ന മെയ് രണ്ടിനായിരിക്കും വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനുള്ളൊരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ധനുഷ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കുബേരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ രശ്മിക മന്ദാനയാണ് ഫീമെയിൽ ലീഡ് റോളിൽ എത്തുക എന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഒരു സോങ്ങിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നെസ്ലിൻ നായകനെ ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം. ഈ ഒരു ചിത്രം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏകദേശം ഒന്നര ലക്ഷത്തിന് മേളിലാണ് ബുക്ക് my show വഴി ടിക്കറ്റ് തന്നെ വിറ്റുപോയിട്ടുള്ളത്. മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ ഈ ഒരു ചിത്രത്തിന് നേടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. സൂര്യ നായകന് ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി ആറാമത്തെ ചിത്രം. ലക്കി ഭാസ്കർ ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വെങ്കി അറ്റ്ലൂരിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള കുറച്ച് കൂടുതൽ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ജൂൺ ജൂലൈ മാസമാണ് ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നായികയും മമിത ബൈജു എത്തുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ബേസിൽ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയൊരു ഡാർക്ക് ഹ്യൂമർ ചിത്രമായിരുന്നു മരണമാസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം പലവരും വിചാരിക്കുന്ന ഒരു കാര്യത്തിനാണ് ഈ ഒരു ചിത്രം മിക്കവാറും ഫ്ലോപ്പ് ആകും, അല്ലെങ്കിൽ നല്ലൊരു കളക്ഷൻ കിട്ടാനുള്ള ചാൻസ് ഇല്ലെന്ന്. പക്ഷേ എന്നാൽ പോലും ചിത്രത്തിന് ഇപ്പോഴും നല്ല രീതിയിൽ ഹോൾഡൊക്കെ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രം മിക്കവാറും തിയേറ്ററിൽ ഒരു ഹിറ്റാകാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. ഈ ഒരു രീതിയിലുള്ള ഒരു ഒക്യുപ്പൻസി ചിത്രം നേടിയെടുക്കുകയാണെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ ഹിറ്റാകും. കാർത്തി നായകനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സർദാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിന്റെ മൈസൂരിലുള്ള ഷൂട്ടിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കൂടാതെ തന്നെ മോസ്റ്റ് ഓഫ് the scenes ഒക്കെ ഈ ഒരു ചിത്രത്തിന്റെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു സോങ്ങിന്റെ ഷൂട്ടിങ്ങും കൂടാതെ തന്നെ ചില സീക്വൻസ് ഒക്കെ ഇനി ബാങ്കോക്കിൽ ഷൂട്ട് ചെയ്യാനുണ്ട്. പിന്നെ ഉള്ള കുറച്ച് സീൻസ് ഒക്കെ ചെന്നൈയിൽ വെച്ചായിരിക്കും ഷൂട്ട് ചെയ്യാനുള്ള ഒരു കാര്യം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. അജിത് നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന അല്ലെങ്കിൽ ഇനിയും വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അറുപത്തിനാലാമത്തെ ചിത്രം. ആ ഒരു ചിത്രവും സംവിധാനം ചെയ്യാൻ പോകുന്നത് ഗുഡ് ബാഡ് അഗ്ലിയുടെ സംവിധാനം തന്നെ ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ അതുപോലത്തെ ഒരു റൂമറും എന്ന രീതിയിലും ഈ ഒരു അപ്ഡേറ്റ് പുറത്തിറങ്ങുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം തുടക്കത്തിലൊക്കെ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമർ പുറത്തിറങ്ങിയിട്ടുണ്ട്. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു ചിത്രം തന്നെയാണ് സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്ത് ഒരുക്കുന്ന സ്പിരിറ്റ് എന്ന ചിത്രം. അർജുൻ റെഡ്ഡി, ആനിമൽ പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൊക്കെ സമയമായിട്ടുള്ള സന്ദീപ് റെഡ്ഡിയാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. അതുകൊണ്ടൊക്കെ എല്ലാവർക്കും വലിയ രീതിയിലുള്ള പ്രതീക്ഷ തന്നെയുണ്ട്. ഇതൊരു വയലൻസ് ചിത്രമായിരിക്കുമെന്നൊക്കെ റൂമറുകളുമുണ്ട്. ഇതിലൊരു പ്രഭാസ് ഒരു എന്താ പറയുന്ന ഒരു പോലീസ് വേഷത്തിലാണ് ഈ ഒരു ചിത്രത്തിൽ എത്താൻ പോകുന്നത്.
ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ആരംഭിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ബാഹുബലി, ട്രിപ്പിൾ ആർ പോലുള്ള ചിത്രങ്ങൾക്ക് ശേഷം എസ് എസ് രാജമൗലി മഹേഷ് ബാബുവിന് വേണ്ടി സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അടുത്തതിന്റെ അടുത്ത വർഷം മാർച്ച് ഇരുപത്തിയേഴിന് നടക്കുമെന്ന് കൺഫേം ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. കൂടാതെ തന്നെ ഏകദേശം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ ആർ ചിത്രം ഇറങ്ങിയ ഏകദേശം അഞ്ച് വർഷത്തിന് ശേഷം അതേ ഒരു ഡേറ്റിൽ റിലീസിനെത്തുന്ന മറ്റൊരു രാജമൗലി ചിത്രം കൂടെ ആയിരിക്കും S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ടീസർ അല്ലെങ്കിൽ ഒരു അനൗൺസ്മെന്റ് വീഡിയോ ഈ വരുന്ന മെയ് ഫസ്റ്റ് വീക്കിൽ റിലീസിനെത്തിക്കാൻ ചിത്രത്തിന്റെ ടീം പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ പോസ്റ്റർ അപ്ഡേറ്റ് ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.